നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം CONGRESS ഇനെ മൂന്നാം വട്ടവും പ്രതിസന്ധിയിലാക്കിയ RAHUL MANKOOTTATHIL MLA നിയന്ത്രിക്കണമെന്ന് നേതാക്കൾ. CONGRESS ഇനകത്ത് തന്നെ രാഹുലിനെതിരെ ഭിന്നത രൂക്ഷമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. നേതാക്കളുടെ ഭാഗത്തു നിന്നും പക്വതയില്ലാത്ത പെരുമാറ്റങ്ങൾ ഇനിയും അവസാന ലാപ്പിൽ സംഭവിച്ചാൽ കാര്യങ്ങൾ ശുഭകരമായിരിക്കില്ലെന്ന മുന്നറിയിപ്പാണ് നേതാക്കൾ മുന്നണി നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹന പരിശോധന തടഞ്ഞ് രാഹുൽ നടത്തിയ അതിരുവിട്ട പ്രതികരണം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഘടകകക്ഷി നേതാക്കളടക്കം രാഹുലിനെതിരെ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. NILAMBUR ഇലെ വാഹന പരിശോധന ഏകപക്ഷീയമാണെന്ന രീതിയിൽ UDFിന് അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് രാഹുലിന്റെ അതിരുവിട്ട പ്രതികരണത്തിലൂടെ ഇല്ലാതായത്. പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ ലഭിക്കുമായിരുന്ന മേൽക്കൈയാണ് ഇതോടെ ഇല്ലാതായത്. രാഹുലും SHAFI PARAMBIL MPയും സഞ്ചരിച്ച വാഹനം ELECTION കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അത് രാഷ്ട്രീയ പ്രേരിതമാക്കാനും ചർച്ചയാക്കി മാറ്റാനും UDFിന് കഴിഞ്ഞു. എന്നാൽ പരിശോധിച്ച ഉദ്യോഗസ്ഥർ സർവീസിന് താൻ പാരിതോഷികം തരാമെന്ന് രാഹുൽ പറഞ്ഞു. രാഹുൽ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പെട്ടെന്ന് UDF പ്രതിരോധത്തിലായി. ഉദ്യോഗസ്ഥരുടെ നടപടി തടസ്സപ്പെടുത്തിയതിന് രാഹുലിനെതിരെ കേസെടുക്കാൻ പോലീസിന് കഴിയുമെങ്കിലും UDF വിവാദത്തിൽ നിന്ന് പിന്മാറിയതോടെ ഇടതുപക്ഷവും വിഷയം കൈവിട്ടു. വീണ് കിട്ടിയ അവസരമാണ് എങ്ങനെ UDFിന് ഉപേക്ഷിക്കേണ്ടി വന്നത്? പാലക്കാട് നീലപ്പെട്ടി വിവാദത്തിന് സമാനമായി വാഹന പരിശോധന രാഷ്ട്രീയവൽക്കരിക്കാനായിരുന്നു ഷാഫിയുടെ ഉൾപ്പെടെയുള്ള നീക്കം. രാഹുൽ ഉദ്യോഗസ്ഥരോട് മോശമായി സംസാരിക്കുകയും തട്ടിക്കയറുകയും ചെയ്തത് കണ്ട SHAFI PARAMBIL മതി മതി എന്ന് പറഞ്ഞ് രാഹുലിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. MPയെയും MLAയും കണ്ടാൽ അറിയില്ല എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. കാറിലുണ്ടായിരുന്ന ലീഗ് നേതാക്കളായ PK Firoz അടക്കം ഉദ്യോഗസ്ഥരോട് ഒരക്ഷരം പോലും പറഞ്ഞില്ല. പക്ഷെ ഒട്ടും രാഷ്ട്രീയ പക്വതയില്ലാതെയാണ് രാഹുൽ പെരുമാറിയത്. NILAMBUR ഇൽ CONGRESS ഇനെ രാഹുൽ ആദ്യം പ്രതിസന്ധിയിലാക്കിയത് സ്വരാജിനെ മത്സരിക്കാൻ വെല്ലുവിളിച്ചായിരുന്നു. LDF സ്ഥാനാർത്ഥിയെ തേടുകയാണെന്ന് OLX logo സഹിതം രാഹുൽ പോസ്റ്റ് ചെയ്തു. പിന്നാലെ LDF സ്വരാജിനെ മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. CPM Congress വെല്ലുവിളി ഏറ്റെടുത്തതുപോലെയായി ചിത്രീകരിക്കപ്പെട്ടു. സഖാക്കൾ ആവേശത്തിലായി. സ്വരാജ് വന്നതോടെ മത്സരവും കടുത്തു. ഇത് CONGRESS ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. PV Anwar UDF പ്രവേശനം ലക്ഷ്യമിട്ട് വിലപേശൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇനി വിലപേശലിന് നിന്നു കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് VD Satheesan അൻവറിന് മുന്നിൽ വാതിലടച്ചു എന്നും പ്രഖ്യാപിച്ചു. അന്ന് രാത്രി ആരോടും ആലോചിക്കാതെ വലിയ പുള്ളി ചമഞ്ഞ് അൻവറിന്റെ വീട്ടിലെത്തി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ വീണ്ടും CONGRESS ഇന് നാണക്കേടുണ്ടാക്കി. LDF ഇത് രാഷ്ട്രീയമായി ഉപയോഗിച്ചു. അതോടെ VD Satheesan രാഹുലിനെ തള്ളിപ്പറഞ്ഞു. ജൂനിയർ MLA എന്ന് രാഹുലിനെ വിളിച്ച സതീശൻ പരസ്യമായി ശാസിക്കുകയും ഇതിനു പിന്നാലെയാണ് NILAMBUR ഇൽ വാഹന പരിശോധന വിവാദം. രാഷ്ട്രീയ വിവേചനത്തോടെയല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വാഹന പരിശോധന അടക്കമുള്ളവ നടത്തുന്നതെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ RATAN U KELKAR വിശദീകരണം നൽകി. കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് എത്തുമ്പോൾ ഔദ്യോഗിക വാഹനങ്ങൾ ഒഴിവാക്കി സ്വകാര്യ വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഈ വാഹനങ്ങളും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കാറുണ്ട്.